ഏത് നിമിഷവും ഇറാനിലേക്ക് അമേരിക്കയുടെ യുദ്ധമുണ്ടാകാം. ഇന്ത്യൻ പൗരന്മാർക്ക് കർശനമായ മുന്നറിയിപ്പുമായി ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ഇറാനിലേക്ക് യാത്രകൾ ചെയ്യരുത്. ഇറാനിലുള്ള ഇന്ത്യൻ പൗരന്മാർ എത്രയും വേഗം സുരക്ഷിതമായ ഇടങ്ങൾ തേടണമെന്നും ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ആഭ്യന്തര കലഹം രൂക്ഷമായ ഇറാനിൽ ഇതിനകം തന്നെ മരണസംഖ്യ 15,000 കടന്നു എന്നുള്ളതാണ് അനൗദ്യോഗികമായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ 17-18 ദിവസക്കാലമായി ഇറാനിലെ ഭരണകൂടവും ഇറാനിലെ പ്രക്ഷോഭകാരികളും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലിലാണ്. ഇറാൻ റവല്യൂഷണറി ഗാർഡ് എന്ന ഇറാന്റെ സൈന്യം കണ്ണിൽ കണ്ട പ്രക്ഷോഭകാരികളെ വെടിവെച്ച് കൊല്ലുന്നു. അവർക്കെതിരെ ടിയർ ഗ്യാസുകളും അവർക്കെതിരെ ബോംബുകളും അവർക്കെതിരെ റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ തന്നെ പ്രയോഗിക്കുകയും ചെയ്യുന്നു. ആദ്യ 2-3 ദിവസത്തിനുള്ളിൽ നേരിയ സംഘർഷം മാത്രമാണ് ഉടലെടുത്തതെങ്കിൽ പിന്നീട് ഈ പ്രക്ഷോഭത്തെയും സംഘർഷത്തെയും കലാപത്തെയും പരിപൂർണമായി അടിച്ചമർത്താനായിരുന്നു ആയത്തുള്ള അലി ഖമേനി ഭരണകൂടത്തിന്റെ നിർദ്ദേശം. ആയത്തുള്ള അലി ഖമേനിയും മസൂദ് പെഷസ്കിയാനും അടക്കുന്ന എണ്ണപ്പെട്ട നേതാക്കന്മാർ ബങ്കറുകളിൽ മാളങ്ങളിൽ ഒളിച്ച ശേഷമായിരുന്നു സൈന്യത്തിന് ഇത്തരമൊരു നിർദ്ദേശം നൽകിയത്. ഈ നിർദ്ദേശം ലഭിച്ചതിന് പിന്നാലെ അതിരൂക്ഷമായ അതിമാരകമായ ആക്രമണം തന്നെയാണ് ഇറാൻ ജനതയോട് ആയത്തുള്ള അലി ഖമേനിയുടെ സൈന്യം നടത്തിയത്. മിസൈലുകളും റോക്കറ്റുകളും ടിയർ ഗ്യാസ് സെല്ലുകളും അടക്കം ഉപയോഗിച്ചുകൊണ്ട് സാധാരണക്കാരെ, കുട്ടികളെ, സ്ത്രീകളെ അടക്കം തെരുവുകൾ അവർ കൊന്നൊടുക്കി. പിന്നാലെ മരണസംഖ്യ കുതിച്ചുയർന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഏറ്റവും ഒടുവിലായി അന്താരാഷ്ട്ര നീതിന്യായ സംവിധാനങ്ങൾ പുറത്തുവിടുന്ന, അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ പുറത്തുവിടുന്ന കണക്കുകൾ ശരിയാണെങ്കിൽ 15,000-ലധികം ആളുകളാണ് ഇറാനിൽ മാത്രം കൂട്ടക്കുരുതിക്ക് ഇടയായത്. 15,000-ലധികം ആളുകളെ ഇറാൻ ഭരണകൂടം പച്ചയ്ക്ക് വധിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത് അന്താരാഷ്ട്ര നീതിന്യായ സമൂഹത്തെയും അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളെയും അന്തം വിട്ടിരിക്കുകയാണ്. ഈ കണക്കുകൾ കണ്ട് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ തന്നെ അന്തം വിട്ടിരിക്കുന്നു. ഇനിയും വംശഹത്യ അനുവദിക്കാനാകില്ല എന്നാണ് അമേരിക്കയും ഇസ്രായേലും അടക്കമുള്ള രാജ്യങ്ങൾ വലിയ രീതിയിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇറാനിൽ ഇനിയും സാധാരണക്കാരെ കൊലപ്പെടുത്തുന്നതിനും ആ പ്രക്ഷോഭകർക്കെതിരെ ആയുധമെടുക്കുന്നതിനും തുനിഞ്ഞാൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അന്ത്യശാസനം നൽകിയിരിക്കുന്നു. അമേരിക്കയ്ക്കും ഇറാനും അതുപോലെ തന്നെ ആയത്തുള്ള അലി ഖമേനിക്കും മരണവാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ് അമേരിക്ക. അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകളും അമേരിക്കയുടെ പടക്കപ്പലുകളും ഇറാന്റെ തീരത്തേക്ക് എത്തിയിട്ട് ദിവസങ്ങളേറെയായി. നിരവധി ഫൈറ്റർ ജെറ്റുകൾ ഇറാനിലേക്ക് ആക്രമണം നടത്താനായി തയ്യാറാക്കി അമേരിക്കയുടെ പക്കലുണ്ട്. B-2 ബോംബറുകളടക്കമുള്ള മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ എയർബേസിൽ നങ്കൂരമിട്ടിരിക്കുന്നു. അതേസമയം ആക്രമണം ഉടനുണ്ടാകുമെന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിലും ഇറാനിലേക്ക് ആക്രമണത്തിന് അമേരിക്ക ഇതുവരെ തയ്യാറായിട്ടില്ല. ഇത് ഇറാനിലേക്ക് നേരിട്ടൊരു ആക്രമണം അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാകുമോ, അതോ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക കൂട്ടാളിയായ ഇസ്രായേലിനെ ഉപയോഗിച്ച് ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്തുമോ എന്നുള്ളതാണ് കാത്തിരുന്നത് കാണുന്നത്. എന്തായാലും പുതുവർഷത്തിലേക്ക് ഇറാനിലേക്ക് ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് ഏറെക്കുറെ നേരത്തെ ഉറപ്പുണ്ടായിരുന്നു. അത് ഇറാനിലെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിലേക്കും ഇറാനിലെ ബാലിസ്റ്റിക് മിസൈൽ യൂണിറ്റുകളിലേക്കുമായിരിക്കും ആ ആക്രമണം എന്ന സൂചനയാണ് നേരത്തെ പുറത്തു വന്നതെങ്കിൽ ഇപ്പോൾ ഇതാ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഒളിയിടത്തിലേക്ക് ആക്രമണം നടത്താൻ ഇതാ അമേരിക്ക തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കുരുതിക്കാണ് ഇറാൻ വേദിയാകുന്നത്. ഇറാനിൽ 15,000 കടന്നിരിക്കുന്നു മരണസംഖ്യ. സ്ത്രീകളെയും കുട്ടികളെയും തെരുവുകളിലിട്ട് വധിച്ചിരിക്കുന്നു. തെരുവുകൾ ചോരക്കളമായിരിക്കുന്നു. തെരുവുകൾ പ്രേതഭൂമിയായി മാറിയിരിക്കുന്നു. ഇറാനിൽ കാണുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ നരകവേട്ടയാണ്.